ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വാഴക്കൊല വെട്ടുന്നൊരു വീഡിയോ ആയിരുന്നു. ഒരു കർഷകൻ്റെ രോദനമാണ് ഈ കാണുന്നത്. എന്താണെന്നറിയത്തില്ല, ഞങ്ങളുടെ വാഴക്കൊല അവിടെ ആദ്യത്തെ പടല പഴുക്കുന്നതിന് മുന്നേ രണ്ടാമത്തെ പടല പഴുത്ത്, ഇനി എന്തെങ്കിലും കുഴപ്പമാണോന്നൊന്നും അറിയത്തില്ല. ഇതിൻ്റെ നമ്മുടെ കറക്റ്റ് പരുവമുണ്ടല്ലോ, വെട്ടേണ്ട പരുവമായില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പഴുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് വെട്ടാമെന്നോർത്ത്. കാരണം എന്ന് വെച്ചാൽ വവ്വാലൊക്കെ വന്നിരുന്ന് പിന്നെ കടിക്കാൻ തുടങ്ങുമല്ലോ. പിന്നെ നിപ്പ വൈറസിൻ്റെ ഇപ്പോൾ സാധ്യത വീണ്ടും ഉള്ളത് കാരണം ഞങ്ങൾ ഓർത്ത് വവ്വാലിന് കൊടുക്കുന്നില്ല, അതിന് മുന്നേ ഞങ്ങൾ വെട്ടിയെടുക്കാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഇന്ന് ഇതിനെ വെട്ടാമെന്നുള്ള രീതിയിലാണ്. ആദ്യം ഞങ്ങൾ ഓർത്തത് ഇത് അങ്ങ് വിൽക്കാമെന്നോർത്താണ് ഇരുന്നത്. പിന്നെ ഓർത്ത് വേണ്ട, ഇതെല്ലാം പടലം മുറിച്ച് അയലത്തുകാർക്കെല്ലാം കൊടുക്കാമെന്നുള്ള രീതിയാണ്, പഴുത്തിട്ട് കൊടുക്കാമെന്നുള്ള രീതിയിലിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഗായ്സ് ഇത് വെട്ടാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഗായ്സ്. അങ്ങനെ രാത്രിയായപ്പോൾ സൈമൺ കടയടച്ചിട്ട് വന്നിട്ട് അങ്ങനെ വാഴക്കൊല വെട്ടി ഗായ്സ്. അങ്ങനെ വാഴക്കൊല വെട്ടി വാഴക്കൊലയുമായിട്ട് സൈമൺ ഇങ്ങനെ പരിശ്രമിച്ച് ഞങ്ങളകത്തോട്ട് കയറുകയാണ് ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ വാഴക്കൊല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.